നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. അങ്കണവാടി വിദ്യാർത്ഥികൾക്ക് സ്നേഹസമ്മാനവുമായി ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. വളാഞ്ചേരി. ഓരോരുത്തർക്കും ഓരോ കളർ ബുക്സും ഡ്രോയിങ് ബുക്ക് അടങ്ങിയ പഠനോപകരണങ്ങൾ, മിഠായികൾ, അങ്ങനെ പലതരം സമ്മാനങ്ങൾ. ഇവയെല്ലാം നൽകിയാണ് അമ്മമാരും അങ്കണവാടി ജീവനക്കാരും കുട്ടികളെ യാത്രയാക്കിയത്. കുട്ടികളുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയും അവർ അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചത് അങ്കണവാടിയിലെ പൂന്തോട്ടത്തിലേക്ക് ചെടികൾ നൽകിയാണ്. അങ്കണവാടിയിലേക്ക് വരുമ്പോൾ ഓരോ കുട്ടിയുടെയും കയ്യിൽ ചെടിച്ചട്ടിയും ഉണ്ടായിരുന്നു. അങ്ങനെ തീർത്തും വ്യത്യസ്തമായിരുന്നു വളാഞ്ചേരി നഗരസഭ 10-ാം വാർഡിൽ ഉൾപ്പെട്ട കൊളമംഗലം അങ്കണവാടിയിലെ കുട്ടികളുടെ യാത്രയയപ്പ്. വളാഞ്ചേരിയിലെ വര ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥികളുടെ വകയായിരുന്നു കളർ ബുക്സും ഡ്രോയിങ് ബുക്ക് അടങ്ങിയ പഠനോപകരണങ്ങളും നൽകിയത്. അമ്മമാർ ചേർന്നാണ് മറ്റു സമ്മാനങ്ങളും മിഠായികളും നൽകിയത്. മാത്രമല്ല, മധുരമൂറും പായസവും തയ്യാറാക്കി വെച്ചിരുന്നു അങ്കണവാടി ജീവനക്കാർ. അങ്കണവാടിയിൽ വെച്ച് നടന്ന യാത്രയയപ്പ് പരിപാടി വാർഡ് കൗൺസിലർ സിദ്ദീഖ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
പോകുന്നത് യാത്രയയപ്പിന്റെ വേളയിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവർക്കെല്ലാവർക്കും സമ്മാനദാനം കൊടുക്കുക എന്നുള്ളതാണ്. ഇതിനെല്ലാവർക്കും, ഇതിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
അങ്കണവാടി ടീച്ചർ മാജി ആന്റണി അധ്യക്ഷയായി. വരാ fine arts college director C Shruti, Noorul Abid Nalakath, P Girija എന്നിവർ സംസാരിച്ചു. ഏറ്റവും കൂടുതൽ ദിവസം ഹാജരായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
ഇവിടെ പഠിച്ചിറങ്ങുന്നവരൊക്കെ പാട്ട് പാടി പോകണം. നിങ്ങൾ ഇവിടുന്ന് ഇനിയിപ്പോ ഒന്നാം ക്ലാസ്സിലേക്കല്ലേ പോകാൻ പോണേ? വലിയ കുട്ടികളായി. അപ്പോ നിങ്ങൾ ഇനി നിങ്ങളെ വീട്ടിലുള്ള ബാക്കിയുള്ള കുട്ടികളൊക്കെ നിങ്ങൾ ഈ അംഗനവാടിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓരോരുത്തരും പറയാം, അംഗനവാടിയിൽ നിന്ന് നല്ല ടീച്ചർ നല്ല പാട്ട് പാടിത്തരാറുണ്ട്, ഇവിടെ നല്ല ഭക്ഷണം കിട്ടൊക്കെ, പാല്, മുട്ട, അങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള സമ്മാനങ്ങൾ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളെ, നിങ്ങളെ അടുത്തുള്ള കുട്ടികളൊക്കെ അംഗനവാടിക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ നല്ല മിടുക്കരായ കുട്ടികളാണ്. സ്കൂൾ ബാഗൊക്കെ വാങ്ങിച്ചോ? പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചോ? എല്ലാവരും വാങ്ങിച്ചോ? ആ. അപ്പൊ എല്ലാവരും നല്ല പഠിക്കണം. പിന്നെ നമുക്കറിയാം, ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന സമ്മാനങ്ങളുണ്ട് ഇവിടെ. അതേപോലെ തന്നെ നമ്മളെ വളാഞ്ചേരിയിലെ വരാ ഫൈൻ ആർട്സ് കോളേജ് കഴിഞ്ഞ വർഷവും കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകിയിരുന്നു, പഠനോപകരണങ്ങൾ. അതേപോലെ തന്നെ ഇപ്രാവശ്യവും അവർ കൊണ്ടുവന്നിട്ടുണ്ട്.